ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. സങ്കീർത്തനം 36:7. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 14-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കുണ്ടാകുന്ന ദൈവ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായന ബഥേലിൽ വെച്ച് യാക്കോബിനുണ്ടാകുന്ന ദൈവദർശനവും സുവിശേഷത്തിൽ 12 വർഷമായി രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിനെ സ്പർശിച്ച് സൗഖ്യം നേടുന്നതും ഭരണാധികാരിയുടെ മരിച്ചുപോയ മകളെ യേശു സ്പർശിച്ച് ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്നതുമാണ് നാം ധ്യാനിക്കുന്നത്. ദൈവപരിപാലനയുടെയും ദൈവത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യകതയും തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ല സംരക്ഷകനും നിയന്താവുമായ ദൈവത്തിൽ അഭയം തേടുന്നവർക്ക് നിരാശരാകേണ്ടി വരികയില്ല എന്ന് വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ സഹോദരനായ ഏസാവിനെ ഭയന്ന് ഓടുന്ന യാക്കോബിനാണ് ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം നൽകുന്ന അനുഭവമുണ്ടാകുന്നത്. ഭയപ്പെട്ടോടിയവന് കിട്ടുന്ന ഭയപ്പെടുത്താത്ത ചില ദൈവാനുഭവങ്ങൾ. അപ്പൻ്റെ ഭവനം വിട്ട് ഭയപ്പെട്ടോടുന്നവന് ദൈവം തന്നെ സംരക്ഷണ കവചമായി തീരുന്നു. സ്വർഗവും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന ഗോവണി ക്രിസ്തുവാണെന്നും ഇതിലൂടെ ദൈവദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് ഇടമുറിയാത്ത ദൈവമനുഷ്യ ഐക്യത്തിൻ്റെ പ്രതീകവുമാണെന്ന് ബൈബിൾ പണ്ഡിതർ അഭിപ്രായപ്പെടുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് യാക്കോബ് തനിക്ക് അനുഭവപ്പെട്ട ദൈവത്തോട് യാചിക്കുന്നത്. കൂടെയുണ്ടായിരിക്കുക, സംരക്ഷിക്കുക, ഉണ്ണാനും ഉടുക്കാനും ആവശ്യമായത് നൽകുക, സമാധാനത്തോടെ തിരിച്ചെത്തുക. യേശുവിൽ ഈ നാല് ആവശ്യങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നതായി സുവിശേഷം വരച്ചു കാട്ടുന്നു. രോഗിയായ സ്ത്രീക്ക്, മരിച്ചുപോയ ബാലികയ്ക്ക് യേശു സമീപസ്ഥനായി കൂടെ ഉണ്ടായിരിക്കുന്നു. അവർക്ക് ജീവന് സംരക്ഷണം നൽകുകയും അവർക്കാവശ്യമായതെന്താണോ അത് നൽകിക്കൊണ്ട് അവരെ സമാധാനിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ ചിത്രം സുവിശേഷം വരച്ചു കാട്ടുന്നു. പ്രിയമുള്ളവരെ, കൃപാവരങ്ങളുടെ ഗോവണിയായ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തു കൂടെയുള്ള അനുഭവത്തിൽ അവിടുത്തെ സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നതാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ജീവിതവും ക്രിസ്തുവിൻ്റെ സമാധാനത്താൽ നിറയുകയും ദൈവം കൂടെയുള്ള ബഥേൽ അനുഭവം നമുക്കും സ്വന്തമാവുകയും ചെയ്യും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.